അസ്സലാമു അലൈക്കും, ഞാൻ സുഹ്റയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളുടെ ഐപ്പിൾസുമായി ബന്ധപ്പെട്ട് ചെറിയൊരു വിഷയം നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കറിയാലോ, ഐപ്പിൾസിൻ്റെ മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത് ഈ ഒരു അസൈബറി എന്ന് പറയുന്ന ഈ ഒരു പഴമാണ്. ഈ ഒരു അസൈബറിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതായത് നമ്മളുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിക്കാനും അതേപോലെ തന്നെ ഒരുപാട് ഒറാക്ക് വാല്യൂ ഒക്കെ ഉള്ളൊരു ഫ്രൂട്ടാണ് നമ്മളുടെ അസൈബറി എന്ന് പറയുന്ന ഈ ഒരു ഫ്രൂട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു അസൈബറിക്ക് മെയിനായിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കാനുള്ളൊരു കഴിവും കൂടി ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളുടെ ഈ ഒരു ഐപ്പൾസ് എന്ന് പറയുന്ന പ്രൊഡക്റ്റ് കൊടുത്തിട്ട് ഒരുപാട് ആളുകൾക്ക് ക്യാൻസറിൽ നിന്ന് പരിപൂർണമായിട്ടും അവർക്കൊരു മോചനം കിട്ടിയിട്ടുള്ള ഒരുപാട് ആളുകൾ വീഡിയോ സഹിതം വന്ന് നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട് അല്ലേ? കേട്ടിട്ടും കണ്ടിട്ടൊക്കെ ഉണ്ട്. ഞാൻ ഗ്രൂപ്പിലാണെങ്കിലും ഷെയറും ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ ആ ആളുകൾ തന്നെ വന്ന് പറയുകയാണ് അല്ലേ? അപ്പോൾ അത് നമ്മൾ മെയിനായിട്ട് കൊടുക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ക്യാൻസർ ഉള്ള അവർക്ക് കീമോ ചെയ്യുന്ന സമയത്ത് കീമോ ചെയ്യുന്ന ആളുകൾക്ക് എന്താണ്, അവർക്ക് ക്ഷീണം ഉണ്ടാവും, അതേപോലെ തന്നെ മുടി കൊഴിയുക, അതേപോലെ തന്നെ കൗണ്ട് കുറയുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ കൗണ്ട് കുറയുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ, കൗണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ, ആവശ്യത്തിനുള്ള കൗണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ കീമോ ചെയ്യാതെ അവരെ തിരിച്ച് വിടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പോൾ ഈ ഒരു മൂന്ന് കാര്യങ്ങളും അവർക്കൊരിക്കലും നമ്മുടെ ഐപ്പൾസ് എന്ന് പറയുന്ന പ്രൊഡക്റ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ട് അവർക്ക് ഉണ്ടാവില്ല എന്നുള്ളതാണ്. കാരണം ഇപ്പം ഞാൻ കണ്ടിടത്തോളം കീമോ ചെയ്യുന്ന ആളുകൾക്ക് ഐപ്പൾസ് കുടിച്ചിട്ടുള്ള ആളുകൾക്ക് മുടി കൊഴിഞ്ഞിട്ടില്ല, അതേപോലെ തന്നെ അവർക്ക് ക്ഷീണം ഉണ്ടാവില്ല, അതുപോലെ തന്നെ അവർക്ക് കൗണ്ട് ഉണ്ടാവുകയും ചെയ്യും. കൗണ്ട് എത്രയാണ് അവർക്ക് വേണ്ടത് ആ അളവിൽ അവർക്ക് കൗണ്ട് ഉണ്ടാവുകയും ചെയ്യും. അത് മൂന്നും അവർക്ക് ഈ ഒരു ഐപ്പൾസ് എന്ന് പറയുന്ന പ്രൊഡക്റ്റ് ഉപയോഗിക്കുമ്പോൾ അവർക്ക് നല്ലൊരു ബെനിഫിറ്റ് ഈ ഒരു മൂന്ന് വിഷയങ്ങൾക്കും അവർക്ക് കിട്ടുന്നുണ്ടാകും എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും കീമോ ചെയ്യുന്നവരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ അവർക്ക് അയച്ചു കൊടുക്കുക. എൻ്റെ നമ്പറും ഈ ഒരു വീഡിയോനകത്ത് ആഡ് ചെയ്തിട്ട് നിങ്ങൾ അയച്ചു കൊടുക്കുക. പിന്നെ നമ്മൾക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയുന്ന ഒരു സഹായം ആണ് അല്ലേ? ചിലപ്പം നമുക്ക് ഫിനാൻഷ്യലി മെൻ്റലി ഒന്നും ചിലപ്പം നമുക്ക് എല്ലാവരെയും സഹായിക്കാൻ നമുക്ക് കഴിയണമെന്നില്ല. പക്ഷെ അവർക്ക് ഉപകാരമുള്ള ഗുണമുള്ള ഒരു വിഷയമായതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് അവർക്ക് ഷെയർ ചെയ്യുന്നത് കൊണ്ട് ഒരിക്കലും അതുകൊണ്ട് നിങ്ങൾക്കൊരിക്കലും ഒരു നഷ്ടമില്ല. മാത്രമല്ല അതുകൊണ്ട് അവർക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടാകുമ്പോൾ നാളെ അവരുടെ നല്ല പ്രാർത്ഥനയിൽ ഒരു പക്ഷേ നിങ്ങൾക്കൊരു ഇടം കൂടിയും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും കീമോ ചെയ്യുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ നിർബന്ധമായിട്ടും അവർക്ക് അയച്ചു കൊടുക്കുക. ഓക്കെ.